ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ എഫക്റ്റ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യിക്കുന്ന ആപ്ലിക്കേഷൻ alight motion ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശ്രദ്ധ ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ട് ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് നമ്മുടെ ഫോട്ടോയുടെ റിലേറ്റഡ് ഫോട്ടോ വെച്ചോ നമുക്ക് എങ്ങനെ വീഡിയോ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നമുക്കിതിൽ പ്രൊജക്റ്റ് ചെയ്യേണ്ട ഫുൾ പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് യൂസ് ചെയ്യുക. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനകത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലായും കാണാൻ സാധിക്കുന്നത്. ആപ്ലിക്കേഷൻ എടുക്കുക, അതിനകത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പന്ത്രണ്ടാം തീയതി ജൂൺ ഫുൾ പ്രൊജക്റ്റിനെ കാണാൻ സാധിക്കും. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് നമുക്ക് എക്സ് എം എൽ ആയിട്ട് അയക്കാൻ വേണ്ടിയാണ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുന്നത്. നിങ്ങൾക്ക് ലിങ്ക് ഓപ്പൺ ചെയ്യാൻ ഇങ്ങനെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഞാൻ പറയുന്ന സ്ഥലത്ത് മാത്രം ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ലിറിക്സ് യൂസ് ചെയ്യുന്ന ഫോൺ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെ സോങ്ങിൻ്റെ മുകളിലായിട്ട് ഗ്രീൻ ലെയർ കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. അതിനകത്ത് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനകത്ത് നമ്മുടെ ഗാലറി ചെല്ലാനകത്ത് ഇവിടെ നമ്മൾ നോർമൽ വയ്ക്കുന്ന ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് നിങ്ങൾ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾ ബാക്ക് അടിച്ചിട്ട് മൂവാം ആസ് സെലക്ട് ചെയ്യുക. എന്നിട്ട് മൂവാം ആസ് സെലക്ട് ചെയ്തിട്ട് സൂമിൻ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മൂന്നാമത് ഓപ്ഷനാണ് സൂമിൻ. എന്നിട്ട് ഫസ്റ്റിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ നേരെയാക്കി കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ട്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. അപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെലക്ട് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സെൻറ്ററിൽ കൊടുക്കുന്ന ഫോട്ടോ ഉണ്ട്. ഈ ക്യാമറയുടെ നടുക്ക് വരുന്ന ഫോട്ടോ നമുക്ക് എഡിറ്റ് ചെയ്യണം. അതിനകത്ത് alight motion തന്നെ എഡിറ്റ് ചെയ്താൽ മതി. അലൈറ്റ് മോഷൻ്റെ ഹോം പേജ് എടുക്കുക. അതിനുശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഞാൻ പറയുന്ന ആസ്പെക്ട് റേഷ്യോ ഉണ്ട്, four point three aspect ratio select ചെയ്യുക. ഈ ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്തിട്ട് താഴോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് മീഡിയ ചെന്ന ശേഷം നമ്മുടെ ഗാലറിയിലുള്ള നോർമലായിരിക്കുന്ന ആ ഫോട്ടോ, ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് current frame as P N G click ചെയ്താൽ മതി. ഇതിനകത്ത് ഫോട്ടോ ആയിട്ട് നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പറഞ്ഞു മനസ്സിലല്ലോ. ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്ന സെയിം ഫോട്ടോ തന്നെ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സേവ് ചെയ്യുക. സേവ് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം നമ്മൾ ഫുൾ പ്രോജക്റ്റ് മുമ്പ് പറഞ്ഞ പോലെ തന്നെ പന്ത്രണ്ടാം തീയതി ഫുൾ പ്രോജക്റ്റ് ലിങ്ക് ഓപ്പൺ ചെയ്യുക. നമുക്ക് ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് ഇമേജ് സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ക്യാമറയ്ക്കകത്ത് വരുന്ന ഫോട്ടോയാണ് സെറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് മുകളിൽ കൊടുത്തേക്കുന്ന ഒരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിലോട്ട് മാറ്റം നിന്ന് ഗ്രൂപ്പ് കാണാൻ സാധിക്കും. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. അതിനകത്ത് നിന്ന് ഗ്രീൻ ലെയർ കാണുന്നുണ്ടല്ലോ, ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത അത് ഫോർ പോയിൻറ്റ് ത്രീ ഓപ്ഷൻ ഉണ്ടല്ലോ, ആസ്പെക്ട് ഫോട്ടോ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ക്യാമറയ്ക്കകത്തും ആ ഫോട്ടോയും നമുക്ക് അവിടെ ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ്, അതാ ടെക്സ്റ്റിൻ്റെ എഫക്റ്റ് ഫസ്റ്റിലത്തെ ഓപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ബാക്കി ടെക്സ്റ്റിന് മാറ്റാനായിട്ട് ആദ്യം കൊടുത്തേക്കുന്ന ടെക്സ്റ്റ് ഉണ്ടല്ലോ, ലിറിക്സിൻ്റെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക, അത് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ലിറിക്സ് വരിക. നെക്സ്റ്റ് ലിറിക്സ് വന്നിട്ട് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സെലക്ട് കാണുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറിങ് ടൈമും എനേബിൾ ചെയ്യുക. കളറിങ് ടൈം എനേബിൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് മുതൽ പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് എൻഡ് വരെയുള്ള ലിറിക്സിന് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഈ ലിറിക്സ് ഡൗൺലോഡ് ചെയ്യുക, സോറി ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡൗൺലോഡ് ചെയ്യാൻ കിട്ടാത്തവർ വി പി എൻ കണക്ട് ചെയ്ത ശേഷം മാത്രം ഡൗൺലോഡ് ചെയ്യുക. വി പി എൻ ആപ്ലിക്കേഷൻ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇനി സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കൊടുത്തിരിക്കുന്ന അതിനകത്ത് വീഡിയോസിനകത്ത് full H D option click ചെയ്യുക. അതിനുശേഷം എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.